നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആദിവാസി യുവതിയുടെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ DYSP ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സമരത്തെ തുടർന്ന് പ്രതികൾക്കെതിരെ പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ ഇട്ട് കേസെടുത്തു. മമ്പാട് വീട്ടിക്കുന്ന് സ്വദേശി പുന്നക്കൽ ജോസ്, പുള്ളിപ്പാടം സ്വദേശി പട്ടാമ്പി ഹനീഫ, ബീമ്പുങ്ങൽ സ്വദേശി കട്ടലശ്ശേരി മുജീബ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്.
വീട്ടിക്കുന്ന് നഗറിലെ രമ ബിനു നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. കഴിഞ്ഞ 15-ന് നിലമ്പൂർ പോലീസിൽ ഇവർ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് കേസെടുത്തില്ല. തന്നെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും വീട്ടുമുറ്റത്തെത്തി അസഭ്യം പറയുകയും ചെയ്തുവെന്നും ഭർത്താവ് ബിനുവിനെ മാരകായുധം ഉപയോഗിച്ച് ടാപ്പിംഗ് സ്ഥലത്തെത്തി ആക്രമിക്കാൻ ശ്രമിച്ചതിനുമാണ് പരാതി നൽകിയിരുന്നത്. പോലീസ് കേസെടുക്കാൻ വരുത്തുന്ന കാലതാമസത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. മലപ്പുറം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. വീട്ടിക്കുന്ന് മേഖല കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിൽപ്പന ഉൾപ്പെടെ തടയണമെന്നും വീട്ടിക്കുന്ന് നഗറിലെ ആദിവാസി കുടുംബങ്ങൾക്ക് സ്വൈര്യജീവിതം ഉറപ്പുവരുത്തണമെന്നും പരാതിയിൽ പറയുന്നു. പ്രതിഷേധ സമരത്തിൽ മമ്പാട് ഗ്രാമപഞ്ചായത്ത് vice president T P Umaimath, standing committee chairperson Sini Shaji, CDS president Shifna Najeeb, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.